അസ്സലാമു അലൈക്കും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം ബീമാപള്ളി, അവിടുത്തെ ഒരു രാത്രി കാഴ്ചയാണ്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് ഇവിടെ ധാരാളം സ്ത്രീകളും പുരുഷന്മാരും ഉള്ളതിനാൽ മറ്റുള്ള ഭാഗങ്ങളൊന്നും തന്നെ അവിടുത്തെ രാത്രി ആയതുകൊണ്ട് പകർത്തിയിട്ടില്ല. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹതി മഹാന്മാർ, അവരുടെയൊക്കെ എല്ലാവരുടെയും ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരെയും നല്ല നിലയിൽ എത്തിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ചരിത്രങ്ങൾ ഉള്ളതാണ് ഇവിടെ. അൽഹംദുലില്ലാ. ഇനിയും ഈ ഒരു കുഞ്ഞു വീഡിയോസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇതേവരെ നൽകിയ എല്ലാ പിന്തുണക്കും ഹൃദയത്തിൽ നിന്ന് ഒരായിരം നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുത്തുന്നു. ബീമാപള്ളിയിലെ ഒരു കുഞ്ഞു വീഡിയോസ്, അവിടുത്തെ ഒരു ചെറിയ കുഞ്ഞു രാത്രി കാഴ്ച സ്നേഹത്തോടെ സമർപ്പിക്കുന്നു.